ഗായ്സ്, ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ മൂന്നാറിലെ ചില പ്രധാനപ്പെട്ട വ്യൂ പോയിന്റും നമുക്ക് ഒന്ന് കറങ്ങി കണ്ടുവരാം. അപ്പം നമുക്ക് നേരെ അതിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ ബൈ റോഡ് കറങ്ങിയ ചില കാഴ്ചകളും അതിനോടനുബന്ധിച്ചുള്ള ചില പ്രദേശങ്ങളും നമുക്ക് നോക്കിക്കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ മൂന്നാർ ടൗണിനെത്തുന്നതിൻ്റെ മുമ്പായിട്ടുള്ള ചിന്നക്കനാൽ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അവിടെ നല്ലൊരു കാഴ്ചയാണ്, വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ തൊട്ട് മേളിലാണ് സൺസെറ്റ് പോയിന്റ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കണ്ടു കളയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് പോകാം.
പോകുന്ന വഴിയാണ് സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് വൈകുന്നേരം വന്ന അസ്തമയമൊക്കെ കാണാം. ഇവിടെ തൊട്ട ബാക്കിൽ നമുക്ക് മലകൾ കാണാം. നമ്മൾ പോകുന്ന വഴിക്കുള്ള മലകളാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാം. അതുപോലെ ഇവിടെ നമുക്ക് ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്ന ദൃശ്യങ്ങളാണിത്. ഇവിടെയൊക്കെ നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാം. മൊത്തം തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ. നല്ല താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ വലിയൊരു പാറ കാണാം. ഏറ്റവും വലിയ പാറ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെത്തിക്കോരി മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ അവിടെ നിൽക്കുന്നതെന്നറിയില്ല. ഭൂമിയായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ? ഇതിൻ്റെ സൈഡൊക്കെ റോഡ് പണിക്ക് എടുത്താന്ന് തോന്നുന്നു. ഓ, അതിമനോഹര പാറയാണ്, വലിയ പാറയാണ്.
കളുടെ പറുദീസയാണ് ഇവിടെ. ഈ ഒരു മാസം നല്ല തണുപ്പാണ്. അതിരാവിലൊക്കെ നല്ല തണുപ്പാണ്. അല്പം ആശ്വാസം ഉണ്ടാവും, ചൂടായിരിക്കും. പിന്നെ ഇന്നൊക്കെ രാവിലെ നല്ല തണുപ്പും നല്ല കാറ്റും കോടമഞ്ഞൊക്കെ അടിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ തിരിച്ചു പോകേണ്ടിയിരുന്നൊക്കെ വിചാരിച്ചതാണ്, അത്രയ്ക്കും അത്. പിന്നെ കുറേ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം അല്പം വെയിലടിച്ചു. അതോടുകൂടി എല്ലാം സമാധാനമായി. എന്താണ് ഇത്? നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ മൂന്നാർ ടൗണിലേക്ക് ഏകദേശം ഒരു ഇവിടുന്ന് ഒരു 8-10 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ പാറ വെട്ടിയെടുത്ത് റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്ന് നമുക്ക് കരുതാം. ഈ പാറ വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. നല്ല ഉയർന്ന സ്ഥലങ്ങളാണ്. അതേസമയം തൊട്ട ഓപ്പോസിറ്റ് സൈഡ് ഈ ഭാഗം താഴ്വരയാണ്, നല്ല താഴ്ചയാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ 2 മണി കഴിഞ്ഞു, 2-2:30 മണിയായി തുടങ്ങി. എന്നിട്ടും നമുക്ക് താഴേക്ക് നമുക്കത്ര കാണുന്നില്ല. നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് താഴേക്ക് നോക്കും പോലെയുണ്ട്. ഒരു മഞ്ഞിൻ്റെയും ഒരു ചെറിയൊരു നിഴല കാണുന്നേ ഉള്ളൂ. അത്രക്കും കാലാവസ്ഥ മഞ്ഞും അതുപോലെ തന്നെ ഈ തെളിയില്ല. കാലാവസ്ഥ തെളിവാണ്, പക്ഷെ അവിടെ മൂടിക്കിടക്കുകയാണ്. ഉയർന്ന പ്രദേശം ആയതുകൊണ്ട് താഴ്വരായതുകൊണ്ടായിരിക്കും അങ്ങനെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ നേരെ മൂന്നാറിലേക്ക് പോവാണ്. അപ്പോൾ മൂന്നാറിലെ ടൗണിൽ പോയിട്ട് നമുക്ക് ഇത് വഴിയെ നമുക്ക് തിരിച്ചു വരണം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചയും കൂടി ഇതേ കാഴ്ചയാണ് കാണാനുള്ളത്. പക്ഷേ നമ്മൾ രാവിലെ വരുമ്പോൾ കോടമഞ്ഞ് കാരണം വഴിയിൽ പലതും നമുക്ക് മിസ്സായിട്ടുണ്ട്, പല നല്ല ഡെസ്റ്റിനേഷൻ മിസ്സായിട്ടുണ്ട്. അതിൻ്റെ വ്യൂ പോയിൻ്റ് നമുക്ക് പോയിട്ട് പോകുന്ന വഴിക്ക് കാണാം. അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നാളെ തേനി കമ്പം ആ ഭാഗത്തേക്ക് നീങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. അങ്ങനെ ഇവിടെ പരമാവധി നമ്മുടെ സുഹൃത്ത് നമ്മളെ കൂടെ ഉള്ളത്, നമ്മുടെ സുഹൃത്തല്ല നമ്മുടെ സഹോദരൻ നമ്മളെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഏകദേശം ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ നന്മകളും നേരുന്നു. അദ്ദേഹത്തിന് സുരക്ഷയും കുടുംബത്തിനും ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ നാഥൻ എന്ന് നമ്മൾ മനസ്സ വാച കർമ്മന പ്രാർത്ഥിക്കുന്നു.
ഇനി നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം 3 ദിവസത്തെ ലീവ് എടുത്തു. നമ്മുടെ പണികളൊക്കെ മാറ്റി വെച്ചു, നമ്മളെ ക്ഷണിച്ചു, നമ്മളവിടെ കൊണ്ടുവന്നു, നമുക്ക് താമസ സൗകര്യം ഒരുക്കി, ഭക്ഷണം ഒരുക്കി, എല്ലാ കാര്യവും ഒരുക്കി. നമ്മൾ നല്ലൊരു കൂട്ടുകെട്ടാണ് അദ്ദേഹം. ഈ കൂട്ടുകെട്ടിന്റെ ആഴം അതിന്റെ വിലയും എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രക്കും നല്ല സുഹൃത്താണ്. ഞങ്ങൾ ഗൾഫിൽ വെച്ചുള്ള ബന്ധങ്ങളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മൂന്നാർ ടൗണിൽ പോയിട്ട് അവിടുത്തെ ചില കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വഴി ഇതുവഴി വരാം. എന്നിട്ട് വൈകുന്നേരം ഒരു 4 മണി 4:30 മണി ആകുമ്പോഴേക്കും നമുക്ക് റൂമിലേക്ക് തിരിച്ച് കയറാം. അതിനുശേഷം നമുക്ക് നാളെ അടുത്ത പരിപാടി തുടങ്ങാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ദേവികുളം ടൗണിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന്
അപ്പോൾ
സാപ്പാട് അടിച്ചിട്ട് നമുക്ക് മറ്റ് ദിശയിലേക്ക് നീങ്ങാം. നല്ല തണുപ്പാണ്. വൈകുന്നേരത്തിന് മുമ്പായിട്ട് സ്ഥലം വിടണം.
മൂന്നാർ ടൗണിൽ പോയില്ല, നമ്മൾ ദേവികുളം പോയിട്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ ടീ ഷോപ്പാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളൊരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങിയിരിക്കുകയാണ്.
Triple T. അതിനൊരു 20 രൂപ കുറച്ചിട്ടുണ്ട് വില.
ആ ഓക്കെ, ട്രിപ്പിൾ ടീ ആണ് ഇത്. ഓക്കെ.
കോണിമര ചെടി വെച്ചിട്ടാ സാറേ. അതൊന്ന്. പിന്നെ ചായക്ക് എങ്ങനെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് പോകും. അങ്ങനെ അപ്പൊ ഞങ്ങൾ മൂന്നാറിന് വരുമ്പോൾ 1450 എബോവ് സീ ലെവൽ. അപ്പൊ ഉയരം കൂടുമ്പോൾ ചായക്ക് ടേസ്റ്റ് കൂടും.
വയറും അങ്ങനെ ആ okay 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 okay.
എബോവ് ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും.
സ്വാദ് കൂടും. ഓക്കെ.
കോണിമര അങ്ങനെ ലോ എലിവേഷൻ.
ആ പോകട്ടെ, ശരി.
ശരി, കാണാം. ശരി സാറേ.
എന്നാ പേര് കടക്ക്?
Periya canal tea sales.
ആ ഓക്കെ ഓക്കെ, ശരിയാക്കാം.
Periya canal tea sales.
ആ പെരിയ കനാൽ ടീ. ആ ഇരിക്ക ഇരിക്ക ഇരിക്കാം. അവിടെ നല്ല സ്ഥലമാണ്, പറ്റിയ സ്ഥലം.
കുറേ നേരം
നമ്മൾ അവിടെ നിന്നിട്ടൊന്നും നിർത്തിയില്ല അല്ലേ?
നിർത്തിയില്ല. വരുന്ന വഴിക്കുള്ളൊരു പോട്ട് കണ്ടതാണ്. അപ്പോൾ അവിടെ ഒന്ന് നിർത്തിയിട്ട് നമ്മളൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഏലം പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ തൈകളാണ് ഈ കാണുന്നത്. അവിടെയൊക്കെ ഉണ്ട്. ഈ മരം അടിയിൽ നിന്ന് വന്നിട്ട് നേരെ വന്നിട്ട് ഇത്രയും ഉയരമുള്ള മരമാണ്. ഇതൊക്കെ വലിയ വലിയ തടികളാണ്. പഴയ ഒരുപാട് വയസ്സുള്ള തടികളാണ് ഇവിടെ. നമ്മളെ നാട്ടിലൊന്നും കാണൂല. ഇവിടൊക്കെ നിൽക്കുന്ന ഒരുപാട് പഴക്കമുള്ള തടികളാണ് നമ്മൾ കാണുന്നത്.